മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
To have compassion to living creatures. നമ്മുടെ ഭരണഘടനയിലെ ഒരു പൗരൻ്റെ മൗലികമായിട്ടുള്ളൊരു ഉത്തരവാദിത്തമാണ് ജീവികളോട് സഹാനുഭൂതിയോടെ ആർദ്രതയോടെ ഒക്കെ പെരുമാറുക, അവരോട് അപ്രകാരം വർത്തിക്കുക എന്നുള്ളത്. ഈ ആനിമൽ എന്നുള്ള വാക്ക് the prevention of cruelty to animals എന്ന് പറയുന്ന ഒരു നിയമമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇന്ത്യയിലുണ്ടാക്കിയതാണ്, ഇന്ത്യ ഉണ്ടാക്കിയതാണ്. അതിന് ഡെഫിനേഷൻ തന്നെ പറയുന്നത് any living creature other than a human being എന്നാണ്. മനുഷ്യനൊഴിച്ചുള്ള എല്ലാ ജീവികളും ഈ ആനിമൽ എന്നുള്ള ഡെഫിനേഷനിൽ വരും. ഈ ആക്ട് തൊള്ളായിരത്തി അറുപതിൽ ഉണ്ടാക്കുന്നതിന് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷുകാരൊരു നിയമം ഉണ്ടാക്കിയായിരുന്നു. ഇതുപോലെ തന്നെ അതും prevention of cruelty to animals തന്നെയായിരുന്നു ആ ആക്ടിൻ്റെ പേരിലും പേരും. പക്ഷെ അതിനകത്ത് ഒത്തിരി പാകപ്പിഴകളുണ്ടായിരുന്നു. ആ പാകപ്പിഴകളെല്ലാം നികത്തിക്കൊണ്ടാണ് ഇന്ത്യയിൽ ഇപ്രകാരം ഒരു നിയമം ഉണ്ടാക്കിയത്. ആ ആക്ടിനകത്ത് മൂന്നാമത്തെ സെക്ഷനിൽ പറയുന്നൊരു ഡ്യൂട്ടിയെക്കുറിച്ച് പറയുന്നുണ്ട്. പൊതുവെ ഒരു സ്റ്റാറ്റ്യൂട്ടിലും ഡ്യൂട്ടി പറയാറില്ല, പക്ഷെ ഈ ഒരു സ്റ്റാറ്റ്യൂട്ടിൽ ഡ്യൂട്ടി എന്താണ് എന്ന് പറയുന്നുണ്ട്. ഒരു പൗരൻ്റെ duties of persons having charge of animals, നമ്മുടെ കസ്റ്റഡിയിലുള്ള അല്ലെങ്കിൽ നമുക്ക് കൺട്രോളുള്ള ആനിമൽസിനോടുള്ള നമ്മുടെ ഉത്തരവാദിത്തം. It shall be the duty of every person having the care or charge of any animal to take all reasonable measures to ensure the well-being of such animal and to prevent the infliction upon such animal of unnecessary pain and suffering. ഇതിനകത്ത് രണ്ടാം ഭാഗമായിരുന്നു മുൻപുണ്ടായിരുന്ന നിയമങ്ങളിലെ ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. അവർക്ക് അവരുടെ മേൽ അൺനെസറി ആയിട്ടുള്ളൊരു പെയിനോ സഫറിങ്ങോ ചുമത്തരുതെന്നുള്ളതാണ്. കാരണം അവയെ ഇന്ത്യയുടെ ഒരു സമ്പ്രദായം അനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾക്ക് അനിമൽ ഹസ്ബൻഡറി നമുക്ക് പിന്നെ ചുമട് ചുമക്കാൻ തുടങ്ങി, കൃഷിക്ക് തുടങ്ങി, ട്രാൻസ്പോർട്ടേഷൻ തുടങ്ങി, ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മൃഗങ്ങളെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അൺനെസസറി ആയിട്ട് അവർക്ക് ഒരു പെയിൻ ഓർ സഫറിങ് ഉണ്ടാക്കരുത് എന്ന് എഴുതി വച്ചിട്ടുണ്ട്. നിങ്ങൾ പഴയ നമ്മൾ പഴയ കാളവണ്ടി ഓർക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഈ രംഗം മനസ്സിലാവും. കാളയുടെ കഴുത്തിൽ ആ നുകം വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാലൻസ് നോക്കും. അതിൻ്റെ ബാലൻസ് കൂടിക്കഴിഞ്ഞാൽ, ആ ബാലൻസ് തെറ്റിക്കഴിഞ്ഞാൽ ഒന്നുകിൽ കാളയുടെ ഈ കഴുത്തിൽ ഭാരം കൂടും, ബാലൻസ് ഇങ്ങോട്ട് തെറ്റിയാൽ കഴുത്ത് മുറുകും. ഇത് രണ്ടും സംഭവിക്കാൻ പാടില്ല. ഒരു കൃത്യമായിട്ട് അവർ ഈവൻ ബാലൻസിൽ പോകണം. അതുപോലെ തന്നെ അതിന് വലിക്കാവുന്ന ഒരു ഭാരമുണ്ട്. ആ ഭാരത്തിനപ്പുറത്ത് വണ്ടിയിൽ ലോഡ് കയറ്റിയാലും കാളകൾക്കത് വലിക്കാൻ സാധിക്കില്ല. കയറ്റം കയറുമ്പോൾ എല്ലാം അവർ വീണു പോകാറുണ്ട്. അപ്പോഴാണ് നമ്മൾ ഈ കൈത്താങ്ങ് എന്നുള്ള പ്രയോഗമൊക്കെ നമ്മളൊരിക്കൽ ചിന്തിച്ചത്. ഒരു കൈ താങ്ങി കൊടുത്തു കഴിഞ്ഞാൽ അത് ഭാരവണ്ടി കയറി പോകുന്നത് മാത്രമല്ല, ഭാരം വഹിക്കുന്ന മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ആശ്വാസമായിരിക്കും എന്നുള്ളത് കൊണ്ട് കൂടിയാണ്. അപ്പം അവരോടുള്ള കമ്പാഷൻ്റെ ഭാവം കൂടെ കൂടിയാണ് അപ്രകാരം ഒരു കൈത്താങ്ങ് കൊടുക്കുന്നത്. എന്തുമാവട്ടെ, നമുക്ക് അന്നുണ്ടായിരുന്ന ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നും വളരെ മുന്നോട്ട് പോയിട്ടാണ് ഇപ്പോഴത്തെ പ്രോഗ്രസീവ് ചിന്താഗതി വന്നിരിക്കുന്നത്. We should take care of them and care of their wellbeing. അവരുടെ വെൽബീയിങ് ഉറപ്പ് വരുത്തണം എന്നുള്ളത്. ആ വെൽബീയിങ് ഉറപ്പ് വരുത്താൻ ആവശ്യമായിട്ടുള്ള റീസണബിൾ മെഷേഴ്സ് എല്ലാം നമ്മൾ എടുത്തിരിക്കണം എന്നാണ് നിയമത്തിൽ പറയുന്നത്. അപ്പം ഇത് അനിമൽ റൈറ്റ്സിൻ്റെ ഒരു മാഗ്ന കാർട്ട എന്നാണ് ഈ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി അറിയപ്പെടുന്നത് തന്നെ. മൃഗങ്ങളുടെ അവകാശങ്ങൾ. അതങ്ങനെയാണ് Society for Prevention of Cruelty to Animals ഒക്കെ ഉണ്ടായിട്ടുള്ളത്, അനിമൽ വെൽഫെയർ ബോർഡുകൾ, അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ ഇന്ത്യയിലുണ്ട്. പക്ഷെ എന്തെല്ലാം നിയമ സംവിധാനങ്ങളൊക്കെ ഉണ്ടായാലും നമ്മുടെ കൺമുമ്പിൽ വരുന്ന ജീവികളോട് നമ്മൾ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഒരു തരം ക്രൂര വിനോദമാണ്. ഒരു പാമ്പിനെ കണ്ടാൽ അതിനെ കൊല്ലണം, ഒരു പാറ്റയെ കണ്ടാൽ അതിനെ കൊല്ലണം, എട്ടുകാലിയെ കണ്ടാൽ അതിനെ കൊല്ലണം, ഉറുമ്പിനെ കണ്ടാൽ അതിനെ കൊല്ലണം. എന്തിനു വേണ്ടി? നമുക്ക് അവയുടെ മേലൊരു അതീശ ശക്തിയുണ്ട് എന്നതിൻ്റെ പേരിൽ മാത്രം അവർക്ക് ഈ ഈ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കാനുള്ള അവകാശത്തെ എന്തിനു നമ്മൾ എടുത്തു കളയുന്നു? നമ്മളെക്കായും ഒരു വലിയ ഒരു അന്യജീവി ഗ്രഹം വന്നിട്ട് നമ്മളോട് ഇതുപോലെ പെരുമാറുകയാണെങ്കിൽ നമ്മുടെ സ്ഥിതി എന്തായിരിക്കും? അതുപോലെ തന്നെ ഈ ജീവികളും ഈ ആവാസ വ്യവസ്ഥിതിയുടെ ഭാഗമാണ് എന്ന് കരുതിക്കൊണ്ട് നമ്മളെ അവർ ഉപദ്രവിക്കാതെ നോക്കുക എന്നുള്ളതല്ലാതെ അവരെ നമ്മളെ ഉപദ്രവിക്കാത്തിടത്തോളം കാലം അവരെ നമ്മളെ ഉപദ്രവിക്കുന്നത് അവരോട് ചെയ്യുന്ന മനുഷ്യത്വരഹിതമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അവയ്ക്ക് അവരെ ജീവിക്കാൻ അവരെ അനുവദിച്ചു കഴിഞ്ഞാൽ അവരവരുടെ ആവാസ വ്യവസ്ഥയിൽ അവർ ജീവിച്ചോളും. ഈ പ്രകൃതിയുടെ ഒരു സന്തുലിതാവസ്ഥയിൽ ഒരുപാട് കാര്യങ്ങൾ അവർക്കും ചെയ്യാനുണ്ട്. പല ജീവികളും ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ പ്രകൃതി ഇത്ര മനോഹരമായിട്ട് ഇരിക്കുകയും ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് അത് പാമ്പാണേലും പഴുതാരയാണേലും ഏത് ജീവിയാണേലും അവരെല്ലാം അവരുടെ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കാനായിട്ട് അവർക്ക് ഒരു അവകാശമുണ്ട്. അതിനായിട്ട് അവരെ അനുവദിച്ചാൽ മതി. അവരാ വ്യവസ്ഥയിലേക്ക് അവരെ തിരിച്ചു വിട്ടാൽ അവരവിടെ സ്വസ്ഥമായിരിക്കുള്ളൂ. അതുകൊണ്ടാണ് മിക്കവാറും ഈ കാടുകളിലൊക്കെ വന ഉദ്യോഗസ്ഥന്മാർ ഇത്തരം പിന്നെ ജീവികളെ കണ്ടാൽ അവർ പിടികൂടിയിട്ട് അവരുടെ വ്യവസ്ഥ ആവാസ വ്യവസ്ഥയിലേക്ക് അവരെ തിരിച്ചു വിടുന്നു. കാരണം അത് അവരുടെ അവരിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്നതാണ് ഇവിടെ വരാൻ കാരണം. അതുകൊണ്ട് അവിടെ തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ അവരവിടെ സ്വസ്ഥമായിട്ട് ജീവിച്ചോളും. എന്തായാലും ഇതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം ഇത് മാത്രമേ ഉള്ളൂ. അവർക്ക് അനാവശ്യമായിട്ടുള്ള വേദനയോ മുറിവുകളോ ഉണ്ടാക്കരുത് എന്ന് മാത്രമല്ല, അത് നമ്മുടെ ആഗ്രഹം തന്നെയല്ല. നമ്മൾ ആരെയും മുറിവേൽപ്പിക്കാനോ നമ്മളെ ആരെങ്കിലും മുറിവേൽപ്പിക്കാനോ വേദനിപ്പിക്കാനോ നമ്മൾ അനുവദിക്കുകയില്ല. അതുപോലെ തന്നെയാണ് അവർക്കും ജീവൻ ഉണ്ട് എന്നും ഒരു ജീവിയാണ് എന്നുള്ള തിരിച്ചറിവ്. അതുകൊണ്ട് അവരെയും വേദനിപ്പിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ എത്രമാത്രം കെയർ ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്നു, അതുപോലെ തന്നെ അവരുടെ വെൽബീയിങ്ങും ഉറപ്പുവരുത്തിക്കൊണ്ട് നമ്മുടെ കീഴിലോ നമ്മുടെ കസ്റ്റഡിയിലോ കെയറിലോ ചാർജിലോ ഉള്ള മൃഗങ്ങളോട് സഹാനുഭൂതിയോടെ പെരുമാറാൻ നമുക്ക് കഴിയണം. അതും നമ്മുടെ ഒരു മനുഷ്യത്വത്തിൻ്റെ ഭാഗമാണ്, മനുഷ്യധർമ്മം കൂടെ കൂടിയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദിവസം എല്ലാവർക്കും.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും I O S ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.